ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. അതായത് ജൂലൈ പതിനഞ്ച് മുതൽ കണ്ടിന്യൂ ആവാൻ വേണ്ടി പോകുന്ന യൂട്യൂബിന്റെ റൂൾസ് ആണ്. അതായത് നിലവിൽ നമ്മൾക്ക് ഫോർ തൗസൻഡ് വാച്ച് അവർ, അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബർ മാത്രമാണ് വേണ്ടിയിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങളുടെ കണ്ടന്റും കൂടി നോക്കിയിട്ട് ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് Monitization ലഭിക്കാനുള്ള സാധ്യത. അതായത് ഇതുപോലെയുള്ള ഇപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന റിവ്യൂ അല്ല, ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ ഒരുപാട് മെനക്കേടുണ്ട് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതായത് മുമ്പൊക്കെ നമ്മൾക്ക് കോപ്പി റൈറ്റ് എടുത്താലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഫേസ്ലെസ് ചാനൽ, മുഖം നമ്മൾ കാണിക്കാതെ നമ്മൾ ജസ്റ്റ് ടൈപ്പിംഗ് മാത്രം ഒരു ഫോട്ടോയുടെ ഫ്രണ്ടിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ട് അതിന്റെ മുമ്പിൽ ഒരു കോർണറിൽ ഇരുന്നിട്ട് ഒരു റിയാക്ഷനും ഇല്ലാതെ നമ്മൾ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല. ഇനി നിങ്ങളുടെ ഒറിജിനൽ വോയിസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റ്, നിങ്ങളുടെ ഒറിജിനൽ പിന്നെ ഒറിജിനൽ കണ്ടന്റ് കൂടാതെ നിങ്ങളുടെ ഒരു പിന്നെ ഒറിജിനൽ നിങ്ങളുടെ തന്നെ റിയാക്ഷൻ ആയിരിക്കണം, നിങ്ങളുടെ തന്നെ കണ്ടന്റ് ആയിരിക്കണം. ഇനി അങ്ങോട്ട് അങ്ങനല്ല, നിങ്ങളുടെ ഒറിജിനൽ വോയിസ് ആയിരിക്കണം, അതുപോലെ തന്നെ നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റ് ആയിരിക്കണം, അതുപോലെ തന്നെ പിന്നെ മൊത്തത്തിൽ നിങ്ങൾ നിങ്ങളുടേതായിരിക്കണം. അതല്ലാതെ നിങ്ങൾ വേറൊരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് എടുത്തിട്ട് അതിൽ നിന്ന് ചെറിയ രീതിയിൽ നിങ്ങളെ പിന്നെ എഡിറ്റിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഒരു എഫേർട്ടും ഇല്ലാതെ വെറും ലെസ് എഫേർട്ടിൽ നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാമെന്നുള്ളൊരു ധാരണ ഇനി അങ്ങോട്ടേക്ക് വേണ്ട. ഇതുവരെ ആവാത്ത ചാനലിനെ അതുപോലെ തന്നെ ഇപ്പോൾ ആയിട്ടുള്ള ചാനലിനും ചിലപ്പോൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ സൂചനകളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് Monitization ആവുന്നവർക്കാണ് കൂടുതൽ ടഫ് ആവുന്നത്. അപ്പം ഇനി അങ്ങോട്ട് നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ കണ്ടന്റ് കോപ്പി റൈറ്റോ കാര്യങ്ങളോ നിങ്ങളുടെ വോയിസ് അല്ലാതെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിയാക്ഷൻ ഇല്ലാതെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ നമ്മൾക്ക് യൂട്യൂബിൽ നിന്നുള്ള ഏർണിങ്സ് നിങ്ങൾക്ക് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവേണ്ടതില്ല. ഓക്കെ, നമ്മളെല്ലാവരും ഈ യൂട്യൂബിലേക്ക് വരുന്നത്, ഫേസ്ബുക്കിലേക്ക് വരുന്നത് നമ്മൾ ഒരു അഞ്ച് പൈസ എന്തെങ്കിലും സൈഡ് ഭാഗത്തായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് ഒരു ഒന്നും നമുക്ക് ലഭിക്കാതെ നമ്മൾ വെറുതെ എഫോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് യൂട്യൂബിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഗൂഗിളിൽ പോയിട്ട് നമ്മൾ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. YouTube monetization July fifteen update നിങ്ങൾ ടൈപ്പ് ചെയ്താൽ മതി. അവിടുന്ന് ഇഷ്ടംപോലെ നമ്മൾക്ക് ഇഷ്ടംപോലെ ന്യൂസും വരും, ഇഷ്ടംപോലെ വീഡിയോസും വരും. അപ്പോൾ യൂട്യൂബിന്റെ അപ്ഡേറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇതിൽ ഇതിലൂടെ താഴെ ഒരുപാട് നമുക്ക് പോയി സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയൊക്കെയുള്ള അപ്ഡേഷൻ ആണ് വന്നിട്ടുള്ളത്, എങ്ങനെയൊക്കെയുള്ള ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്, ഇനി എന്തൊക്കെയാണ് റൂൾസ് വരാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നമുക്കിവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് YouTube monetization July fifteen update ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മതി. ഓക്കെ, ഇഷ്ടംപോലെ നമുക്ക് വരും. അതിൻ്റെ ഇടയിൽ കുറെ പരസ്യങ്ങളും ഉണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസും ഉണ്ട്. നിങ്ങൾക്ക് വിശദമായിട്ട് ഏതൊക്കെ രീതിയിലുള്ള പ്രശ്നം വീഡിയോസിനാണ് അത് ബാധിക്കലെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ പോവാ. നിങ്ങൾക്ക് അത് ഇംഗ്ലീഷ് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ഫോമിൽ പോയിട്ട് അതിന് മലയാളം ട്രാൻസ്ലേഷൻ ആക്കിയതിന് ശേഷം വിശദമായിട്ട് വായിച്ചിട്ട് അറിയാൻ സാധിക്കുക. ഓക്കെ, അതൊന്നും അറിയാതെ ഒരുപാട് പേര് ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നുണ്ടാവും. അപ്പൊ അവർക്കൊരു ഒരു ഇൻഫോം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ നിങ്ങളെ ഏറ്റ് മുന്നിലേക്ക് വന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട യൂട്യൂബ് ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.